ഞാൻ എല്ലാവരോടും പറയുകയുണ്ടായി, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കന്മാരോടൊക്കെ തന്നെ പറഞ്ഞു, ഇത്തവണ വിജയം സുനിശ്ചിതമാണ്, നിനക്ക് സംശയിക്കേണ്ട കാര്യമില്ല, വടകര ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന കൂട്ടത്തിലാണ് ആ അനുഭവം ഉണ്ടായത്. എന്തൊരാവേശം! ബഹുമാനപ്പെട്ട എം പി ഞാൻ അനുസ്മരിക്കുന്നു, അതുപോലെ വടകര എം എൽ എ അനുസ്മരിക്കുന്നു, അതുപോലെ ഒരുപാട് ഒരുപാട് ഉന്നതന്മാരായ നേതാക്കന്മാരൊക്കെ തന്നെ പങ്കെടുത്ത പരിപാടിയായിരുന്നു അത്. മുസ്ലിം ലീഗിന്റെ പാറക്കൽ അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾ മറ്റാളുകളൊക്കെ തന്നെ പങ്കെടുത്തുകൊണ്ട് ഐക്യത്തോടും എന്തെന്നില്ലാത്ത സഹോദര്യഭാവത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ സഫലമാകാൻ സാധിക്കാതെ പോയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു, നിങ്ങൾ എന്തു പറഞ്ഞാലും ഇവിടെ നമ്മൾ ആ രൂപത്തിൽ പരാജയപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കില്ല. ഞാൻ ആരോടും കണക്ക് ചോദിച്ചിട്ടില്ല, പക്ഷേ ഇതിൻ്റെ കണക്കുകളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ കൂട്ടായി ഒറ്റക്കെട്ടായി ഒരു മനസ്സോടു കൂടി നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ പഠിപ്പിക്കുന്നു. എങ്കിൽ പോലും ഈ വിജയം ഒരു ചരിത്ര വിജയമാണെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നയിക്കുന്ന ഈ ഈ ഈ ഭരണകൂടം, ആ ഭരണകൂടത്തിൻ്റെ പാർട്ടിയും അതുപോലെ നമ്മുടെ ഐക്യ ജനാധിപത്യ കക്ഷിയും തമ്മിലുള്ള വോട്ടിൻ്റെ കണക്ക് ഞാൻ പരിശോധിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് വോട്ടിന് കോൺഗ്രസ് നയിക്കുന്ന ഐക്യ ജനാധിപത്യ കക്ഷിക്കാണ് ഇവിടെ വോട്ടുകൾ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരാജയമാണെന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. പിന്നെ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ആ പരാജയം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീമാൻ സതീശൻ കുരിയാടി അവർ അദ്ദേഹം നടത്തിയ സേവനങ്ങളെ നിസ്സാരമായിട്ട് കാണുന്നില്ല. ചടുലമായ പ്രവർത്തനമായിരുന്നു, എല്ലായിടത്തും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സെവൻ ഇൻറ്റു ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ട്. മന്ത്ര പ്രവർത്തനമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ നമ്മുടെ ആത്മപരിശോധനത്തിന്റെ കാര്യം, ഒരു കോർഡിനേഷൻ നമുക്കുണ്ടാക്കിയിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടേണ്ട സഹായം യഥാസമയം കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരാത്മപരിശോധനയ്ക്കുള്ള സമയമായിട്ട് ഇത് നോക്കിക്കാണണമെന്നാണ് എനിക്ക് കൃത്യമായിട്ടും ഈ സന്ദർഭത്തിൽ പറയേണ്ടത്. ഞാൻ പ്രിയപ്പെട്ട സതീശനെ അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. ആ അനുമോദനം അദ്ദേഹം അർഹിക്കുന്നുണ്ട്. പക്ഷേ എവിടെയോ ഒരു ഏകീകരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന സത്യം നമുക്ക് നിഷേധിച്ചുകൊണ്ട് തെറ്റിദ്ധരുത്തിക്കൊണ്ട് നമുക്ക് പോകാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഒറ്റക്കെട്ടായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്ന കാര്യം. ആ കണ്ണിയോ അല്ലെങ്കിൽ ആ ചരടോ എവിടെയോ പൊട്ടിപ്പോയിട്ടുണ്ട്, അതാണ് സത്യം. ആറ് വാർഡുകളിൽ നമുക്ക് എത്ര നിസ്സാരമായ വോട്ടുകൾക്കാണ് നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടത്. ആ ആറ് വാർഡുകൾ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുമായിരുന്നില്ലേ?